ഓരോ ഗവൺമെൻറ് ഓഫീസിലും അതിന് ബോർഡ് വെക്കണം. ഇവിടെ നൽകുന്ന പരാതികൾ, നിവേദനങ്ങൾ, ഹർജികൾ ഇവയ്ക്ക് റെസീറ്റ് നൽകുന്നതാണ് എന്നുള്ളൊരു ബോർഡ് വെക്കണമെന്നുണ്ട്. അയക്കാം. നമുക്കിപ്പോൾ DGPക്ക് കൊടുക്കണമെങ്കിൽ കൊടുക്കാം, SPക്ക് കൊടുക്കണമെങ്കിൽ കൊടുക്കാം, DYSPക്ക് കൊടുക്കണമെങ്കിൽ കൊടുക്കാം. അപ്പോൾ ആ പരാതിയിൽ അവർ ഏതായാലും ആക്ഷൻ എടുത്തേ പറ്റുള്ളൂ. മാന്യമായിട്ട് ജീവിക്കാനുള്ള അവകാശം നമ്മുടെ ഭരണഘടന തരുന്നത്. ഇത് ആരുടെ ഔദാര്യമൊന്നുമല്ല. നമുക്കുള്ളൊരു ഗ്രീവൻസ് സർക്കാർ ഓഫീസിൽ കൊടുത്തു കഴിഞ്ഞാൽ അതിന് പിന്നെ കേൾപ്പോലും കേൾവിയില്ലാതെ വരുന്ന ഒരവസ്ഥ വരുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ ഈ രീതിയിൽ ഒരു ആത്മാർത്ഥത ഉള്ളൊരു സമീപനം ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരുടെ കയ്യിൽ നിന്ന് ഉണ്ടാവാറില്ല. നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഉദ്ദേശിക്കുന്ന ഒരു സബ്ജക്റ്റ്, സാധാരണ എല്ലാ മനുഷ്യരും നിത്യേന എന്നോണം അഭിമുഖീകരിക്കുന്ന ഒരു സബ്ജക്റ്റാണ്. അതായത് നമ്മൾ കൊടുക്കുന്ന പരാതികൾ, നിവേദനങ്ങൾ ഏത് ഗവൺമെൻറ് ഓഫീസിൽ കൊടുത്താലും അതിന് രസീറ്റ് കൊടുക്കണം, നിർബന്ധമായിട്ടും കൊടുക്കണമെന്നുള്ളതാണ്. അതിപ്പോൾ ഞാൻ തന്നെ പലപ്പോഴും 1985 മുതൽ പല പ്രാവശ്യം ചീഫ് സെക്രട്ടറിക്ക് കത്ത് കൊടുത്തിട്ടുണ്ട്. കൊടുക്കുമ്പോൾ തന്നെ ഒരാഴ്ചക്കുള്ളിൽ ചീഫ് സെക്രട്ടറി ഒരു സർക്കുലർ ഇറക്കും. എല്ലാ ജില്ലാ കളക്ടർമാർക്കും എല്ലാ വകുപ്പ് മേധാവികൾക്കും ഉള്ള സർക്കുലർ, അതായത് ജില്ലാ കളക്ടറാണെങ്കിൽ എല്ലാ സബോർഡിനേറ്റ് ഓഫീസേഴ്സിനെ അറിയിക്കണം. അതായത് നിർബന്ധമായിട്ട് ഒരു പരാതി, ഒരു നിവേദനം കിട്ടിക്കഴിഞ്ഞാൽ അതിന് റെസീറ്റ് കൊടുക്കണം. അതേപോലെ തന്നെ ഓരോ ഗവൺമെൻറ് ഓഫീസിലും അതിന് ബോർഡ് വെക്കണം. ഇവിടെ നൽകുന്ന പരാതികൾ, നിവേദനങ്ങൾ, ഹർജികൾ ഇവയ്ക്ക് റെസീറ്റ് നൽകുന്നതാണ് എന്നുള്ളൊരു ബോർഡ് വെക്കണമെന്നുണ്ട്. അത് ആരെങ്കിലുമൊക്കെ ഫോളോ അപ്പ് ചെയ്യുന്ന സമയത്ത് അത് കൃത്യമായിട്ട് പാലിക്കാറുണ്ട്. മറിച്ച് ഇപ്പോൾ പല ഓഫീസിൻ്റെ അതൊക്കെ നിന്ന് അത് നഷ്ടപ്പെട്ടു. ഇപ്പോൾ ഏത് ഗവൺമെൻറ് ഓഫീസിൽ പോയാലും നമ്മൾ നിർബന്ധിച്ചെങ്കിൽ മാത്രമേ അവർ തരത്തുള്ളൂ. അത് തരുന്നതിന് തന്നെ ഒരുപാട് തടസ്സങ്ങൾ പറയും. അതിൻ്റെ റെസീറ്റിൻ്റെ ബുക്കില്ല, അല്ലെങ്കിൽ ബുക്കിൽ ഒപ്പിടേണ്ട ആളിവിടെ ഇല്ല, നിങ്ങൾ നാളെ വാ, അല്ലെങ്കിൽ കുറച്ച് നേരം അവിടെ നിൽക്ക്, കുറച്ച് നേരം നിൽക്കുന്നു പറഞ്ഞിട്ട് അനിശ്ചിതമായിട്ട് നിൽക്കാൻ പറഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ വേണ്ടെന്ന് പറഞ്ഞിട്ടിട്ട് പോകും. അപ്പോൾ ഈ രീതിയിൽ ഒരു ആത്മാർത്ഥത ഉള്ളൊരു സമീപനം ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരുടെ കയ്യിൽ നിന്ന് ഉണ്ടാവാറില്ല. അത് വളരെ കഷ്ടമാണ്. ഇപ്പോൾ വില്ലേജ് ഓഫീസായിക്കോട്ടെ, താലൂക്ക് ഓഫീസായിക്കോട്ടെ, ലേബർ ഓഫീസായിക്കോട്ടെ, എവിടെ കൊടുത്താലും ഒരു റെസീറ്റ് കിട്ടുക. മിക്കവാറും ഈ ലോക്കൽ ബോഡീസ് ഇപ്പോൾ അവർ ഫ്രണ്ട് ഓഫീസെന്ന് വെച്ച് ഒരു പിന്നെ ആ പരാതി സ്വീകരിക്കാനും മറ്റുമൊക്കെ ഒരു സംവിധാനം ഉണ്ടാക്കി അവർ കൊടുക്കുന്ന ആ ഫ്രണ്ട് ഓഫീസിൽ കൂടെ അവർ ലോക്കൽ ബോഡീസ്, അതായത് പഞ്ചായത്ത് ആയിക്കോട്ടെ, മുനിസിപ്പാലിറ്റി ആയിക്കോട്ടെ, കോർപ്പറേഷൻ ആയിക്കോട്ടെ, അവിടെയൊക്കെ ഇത് കൊടുക്കുന്നുണ്ട്.
അത് വളരെ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ടെന്നാണ് എൻ്റെ. പക്ഷെ മറ്റു പല ഓഫീസുകളിലും ഇത് ചെയ്യാറില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളാ പരാതി കൊടുത്തതിനൊരു തെളിവാവും. അപ്പോൾ ആക്ഷൻ എടുക്കേണ്ടത് അവരുടെ ചുമതലയായിട്ട് മാറും. അനിശ്ചിതമായിട്ട് ഇത് വെച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയൊക്കെ കുറേ ബുദ്ധിമുട്ടുകളുള്ളതുകൊണ്ടാണ് ഈ റെസീറ്റ് കൊടുക്കാത്തത്. അത് ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത് പോലീസ് സ്റ്റേഷനിലാണ്. ഇപ്പം നമ്മളൊരു പരാതിയായിട്ട് പോലീസ് സ്റ്റേഷനിൽ ചെല്ലുന്നു. അവർ നമ്മുടെ കയ്യിൽ നിന്ന് പരാതി വാങ്ങിച്ചാൽ സ്വാഭാവികമായിട്ട് ഒരു റെസീറ്റ് അവർ തരില്ല. അത് ഏത് കൊലകൊമ്പനാണെന്ന് പറഞ്ഞാലും നോർമൽ ഇതാ നിങ്ങൾ തന്ന പരാതിയിൽ റെസീറ്റ് വാങ്ങിച്ചുകൊണ്ട് പോകും എന്ന് അവർ ഒരിക്കലും പറയില്ല. നമ്മൾ നിർബന്ധിച്ചു കഴിഞ്ഞാൽ അവിടെ നിന്ന് പറയുന്നത് എന്നാണെന്നറിയാമോ? അത് നിങ്ങൾ അവിടെ വെയിറ്റ് ചെയ്യും, അത് എഴുതേണ്ട ആൾ വന്നിട്ടില്ല, അല്ലെങ്കിൽ എഴുതേണ്ട ആൾ പിന്നെ എന്തോ അത്യാവശ്യം പുറത്തേക്ക് പോയി എന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ എന്നാൽ പിന്നെ ആകട്ടെ, അല്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യ്, നാളെ വാ, ഞാൻ എഴുതി വച്ചേക്കാം എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ അത് എല്ലാവരും പലപ്പോഴും അത് പ്രോപ്പറായിട്ട് ചെയ്യാറില്ല. പക്ഷേ ഈ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ആ റെസീറ്റ് കിട്ടുന്നതിനൊരു വളരെ എളുപ്പമായിട്ടുള്ളൊരു മാർഗ്ഗമാണ് നമ്മൾ കൊടുക്കുന്ന പരാതി തുണ ആപ്പിൽ കൂടെ കൊടുക്കുക. ഗവൺമെൻറ്റിൻ്റെ അതിന് പിന്നെ എല്ലാ ജില്ലയിലും ആ തുണ ആപ്പിൽ കൂടെ ചെയ്യുന്നതിന് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അത് നോഡൽ ഓഫീസേഴ്സിനെയൊക്കെ വെച്ചിട്ടുണ്ട് അവർ. അപ്പോൾ അതിന് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഇമെയിൽ ID വേണം, നമ്മൾക്കൊരു നമ്മുടെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ, ആ പരാതി കൊടുക്കുന്നയാളുടെ ഫോട്ടോ അത് പിന്നെ അത് അപ്ലോഡ് ചെയ്യണം. അതേപോലെ ആധാറിൻ്റെ കോപ്പി, ആധാറിൻ്റെ നമ്പരൊക്കെ വേണം. അങ്ങനെയുള്ള സംഗതികൾ. അപ്പോൾ നമ്മൾ ഏത് സമയത്ത് ഇൻസിഡൻറ്റ് ഉണ്ടായി, ആരാണ് പരാതിക്കാരൻ, ആരാണ് എതിർകക്ഷി, ആരാണ് പ്രതി, ഏത് സമയത്താണ് ഉണ്ടായത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതിനകത്ത് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് സ്വാഭാവികമായിട്ടും നമുക്ക് പിന്നെ ഈ കമ്പ്യൂട്ടർ ഉപയോഗിക്കാത്ത ആളുകളാണെങ്കിൽ അക്ഷയ കേന്ദ്രത്തിൽ പോയാൽ ചെയ്യും, അല്ലെങ്കിൽ കമ്പ്യൂട്ടർ അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് ചെയ്യും. നമ്മുടെ ഒരു സ്വന്തമായിട്ടൊരു ഇമെയിൽ ID ഉണ്ടായിരിക്കണം. ഇമെയിൽ ID ഇല്ലാത്തവർ അത് ഉണ്ടാക്കിയെടുക്കണം. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതിനൊരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മുടെ പരാതി എന്താണ് എന്നുള്ളത് അറിയിക്കാൻ പറ്റും. അതുപോലെ തന്നെ അത് ഏത് ഓഫീസർക്ക് വേണമെങ്കിലും അത് അയക്കാം. നമുക്കിപ്പോൾ DGPക്ക് കൊടുക്കണമെങ്കിൽ കൊടുക്കാം, SPക്ക് കൊടുക്കണമെങ്കിൽ കൊടുക്കാം, DYSPക്ക് കൊടുക്കണമെങ്കിൽ കൊടുക്കാം. അപ്പോൾ ആ പരാതിയിൽ അവർ ഏതായാലും ആക്ഷൻ എടുത്തേ പറ്റുള്ളൂ. അപ്പോൾ പലപ്പോഴും ഈ പോലീസുകാർ തരാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു പരാതി കിട്ടി, അപ്പോൾ അതിനകത്ത് പ്രതിയായിട്ടുള്ളത് ഭരണകക്ഷിക്കാരനാണ്, പ്രത്യേകിച്ച് ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ആളിൻ്റെ പാർട്ടിയുടെ ഒരു പ്രകൃതിയാണെങ്കിൽ സ്വാഭാവികമായിട്ടും പോലീസുകാർ നടപടിയെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാകും, അവർക്ക് വേറെ ചില സമ്മർദ്ദങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ ഇത് ജെന്യുവനായിട്ടുള്ള കേസുകളാണെങ്കിൽ ഇത് തീർച്ചയായിട്ടും അത് വളരെ ഫലപ്രദമാണ് അത് ഉപയോഗിക്കുകയാണെങ്കിൽ. അത് മാത്രമല്ല, കുറേ നാൾ കഴിഞ്ഞാൽ പോലും നമുക്ക് ഈ കൊടുത്ത പരാതി അതിൻ്റെ നമ്പരൊക്കെ നോക്കിയാൽ നമ്മൾ ആ തുണയുടെ സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ കോപ്പി എടുക്കാം. ഇത് നമ്മൾ പിന്നെ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് അപേക്ഷ കമ്പ്യൂട്ടറിൽ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് കമ്പ്യൂട്ടർ മുഖാന്തരം അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ ഉടൻ തന്നെ നമുക്കതിൻ്റെ റെസീറ്റ് കിട്ടും. അതേപോലെ തന്നെ നമ്മൾ കൊടുത്ത പരാതി എന്താണ് അതിൻ്റെ ഒരു കോപ്പി നമുക്ക് പ്രിൻ്റ് എടുക്കാൻ പറ്റും. അത് എല്ലാ ഗവൺമെൻറ് സംവിധാനങ്ങളിലും അത് ഉണ്ടാക്കണമെന്നുള്ളതാണ് എൻ്റെ അപേക്ഷ. കാര്യം എല്ലാ ഓഫീസിലും, ഇപ്പോൾ പോലീസിലുള്ളത് പോലെ തന്നെ പഞ്ചായത്ത് ഓഫീസിൽ ചെയ്യുന്ന പോലെ തന്നെ എല്ലാ ഓഫീസിലും ആ കൊടുക്കുന്ന പരാതി ഏതാണോ എന്താണോ അത് നമ്മൾ ടൈപ്പ് ചെയ്ത് അതായത് അപ്പോൾ അവർക്ക് പ്രോസസ്സ് ചെയ്യാനും എളുപ്പമാണ്. ഇപ്പം നമ്മൾ ആ രീതിയിൽ തുള സൈറ്റിൽ കൂടെ ഒരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ അവർക്കത് പ്രോസസ്സ് ചെയ്യാനും അവർക്ക് FIR ഇടേണ്ടി വരികയാണെങ്കിൽ FIR ഇടാനും വളരെ എളുപ്പമാണ്. അപ്പോൾ അത് എല്ലാ ഒരു ജനക്ഷേമപരമായ ആ കാര്യങ്ങൾ ചെയ്യുന്ന ഒരു ഗവൺമെൻറ് എന്ന നിലയിൽ ഏത് ഗവൺമെൻറ് ആയിക്കോട്ടെ, അവർക്ക് ജനങ്ങളുടെ വെൽഫെയറാണ് അവർ ഉദ്ദേശിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും ഇങ്ങനെ ഉണ്ടാക്കണം. ഏത് ഡിപ്പാർട്ട്മെൻറ്റിൽ കൊടുത്ത ഒരു അപേക്ഷയിൽ നമ്മൾ എന്തും ആയിക്കോട്ടെ, ആ അപേക്ഷയിലെ കണ്ടൻറ്റ് എന്താണ് അത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു റെസീറ്റ് കിട്ടുന്നത്. അതായത് നമ്മൾ ഈ മാന്യമായിട്ട് ജീവിക്കാനുള്ള അവകാശം നമ്മുടെ ഭരണഘടന തരുന്നത്, ഇത് ആരുടെ ഔദാര്യമൊന്നുമല്ല. നമുക്കുള്ളൊരു ഗ്രീവൻസ് സർക്കാർ ഓഫീസിൽ കൊടുത്തു കഴിഞ്ഞാൽ അതിന് പിന്നെ കേൾപ്പോലും കേൾവിയില്ലാതെ വരുന്ന ഒരവസ്ഥ വരുന്നത് ശരിയല്ലല്ലോ. അത് നമുക്ക് തീർച്ചയായിട്ടും അത് നമുക്കൊരു പരിഹാരം ഉണ്ടാവണം, നമുക്ക് ശരിക്കൊരു ഫോളോ അപ്പ് ഉണ്ടാവണം. അത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർക്ക് അത് പരിശോധിക്കാൻ പറ്റും. അപ്പോൾ ആ രീതിയിൽ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും അത് ഉണ്ടാവണം. അതിന് റവന്യൂ ഡിപ്പാർട്ട്മെൻ്റ് ആയിക്കോട്ടെ, കൃഷി വകുപ്പായിക്കോട്ടെ, ഭക്ഷ്യ സിവിൽ സപ്ലൈസ് ആയിക്കോട്ടെ, എവിടെയാണെങ്കിൽ പോലും ആ രീതിയിൽ പരാതി കൊടുക്കാനും ആ ഗ്രീവൻസ് റിഡ്രസൽ ആ സിസ്റ്റത്തിന് ഒരു സുതാര്യത ഉണ്ടാകാൻ വേണ്ടിയിട്ട് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും ഈ സംവിധാനം ഉപയോഗിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്.